ഹലോ, ഒരു ചെറിയ പീടികയുണ്ട് എർത്തത്. ഈ എർത്ത് 8 SW കോപ്പറ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പൈപ്പ് അടിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് അടിയിൽ കൊടുത്തിട്ട് നേരെ കുഴിന്റെ അടിയിൽ കൊടുത്തിട്ട് ഇവിടെ കൊടുത്തിട്ട് ഇങ്ങനെയാണ് ഈ എർത്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെയാണ് ഇവിടെ എർത്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ചെറിയ എർത്ത്, ചെറിയ ബിൽഡിങ്ങാണ്, ഒരു ചെറിയ പീടിയാണ്. അപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ട് അടിയിൽ കൊടുത്തിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഒരു ചെറിയ പീടികയുണ്ട്. ഒരു 2 മീറ്റർ 2 എർത്ത് കൊടുത്താൽ ഇതാ ഇങ്ങനെ ബസ് ബോക്സ് വെച്ചപ്പോൾ മേലെ DB ഉണ്ട്. പിന്നെ അതിലേക്കുള്ള കരികൾ റെഡിയാണ്. ഇതാ കരികളൊക്കെ ഒരുപാടുണ്ട്, ഉപ്പുണ്ട്, ഇതൊക്കെ ഉപ്പാണ്. ഇതാ ഇങ്ങനെയാണ് പുതിയ ഒരു എർത്ത് ചെയ്തിരിക്കുകയാണ്. ഈ എർത്ത് ഇതിങ്ങനെ അടിയിൽ കൊടുത്ത് കൊടുത്തെന്തോ ഇതിൽ ഈ ആരെങ്കിലും നടക്കുമ്പോൾ എർത്ത് ലീക്കായാലേ കറണ്ട് ഇങ്ങനെ വരുമ്പോൾ പൊടിക്കാൻ ബുദ്ധിമുട്ടാണ്. എർത്ത് ഇങ്ങനെ കൊടുത്താൽ ചിലപ്പോൾ കമ്പി പൊട്ടി എന്തെങ്കിലും ചെയ്തൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അടിയിൽ കൊടുത്ത് കൊടുത്തിട്ടില്ലേ. ഓക്കെ.